നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റിന്റെ പകരച്ചുങ്കം എഫക്റ്റിൽ ആഗോള വിപണികൾ ആടിയുലയുന്ന സാഹചര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിനെ ന്യായീകരിക്കാനുള്ള ശ്രമങ്ങളിലാണ് donaldtramp. ലോകമെമ്പാടും നിന്ന് നിരവധി പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പകരച്ചുങ്കത്തിലൂടെ യു എസിന് നേട്ടമാണോ കോട്ടമാണോ ഉണ്ടാകുകയെന്ന് തിരിച്ചറിയാത്ത അവസ്ഥയിലാണ് സാധാരണക്കാരായ ജനങ്ങൾ. അമേരിക്കയുടെ സഖ്യകക്ഷികൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കുമേൽ പരസ്പര താരിഫുകൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് യു എസ് വിപണികൾ നിലം പൊത്തിയിരിക്കുന്നു. അതേസമയം അമിതമായ താരിഫുകൾ മൂലമുണ്ടായ സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ട്രംപ് നേരിട്ടത്. യു എസ് ഓഹരി വിപണികൾ ഏകദേശം ആറ് ട്രില്യൺ ഡോളർ നഷ്ടം രേഖപ്പെടുത്തിയിട്ടും വ്യാപാര യുദ്ധത്തിന് കാരണമാവുകയും ചെയ്തിട്ടും തനിക്കതിൽ ആശങ്കയില്ലെന്ന് ട്രംപ് പറയുന്നു. ആഗോള വിപണികളിൽ നഷ്ടമുണ്ടാകാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആഗോള വിപണികളിലെ തകർച്ച ആരും മനഃപൂർവ്വം ആസൂത്രണം ചെയ്യുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാർക്കറ്റുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയില്ല, പക്ഷേ നമ്മുടെ രാജ്യം വളരെ ശക്തമായി മുന്നോട്ടു പോകുമെന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടമാക്കുന്നത്. അതേസമയം ലോകമെമ്പാടുമുള്ള ഇറക്കുമതികൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തിയതിൽ നിന്ന് പിന്മാറില്ലെന്ന് donaldtramp പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യൂറോപ്പിൽ നിന്നും ഏഷ്യയിൽ നിന്നുമുള്ള നേതാക്കളുമായി ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നതായും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ മുൻഗാമിയായ ജോ baidan എ രൂക്ഷമായി ട്രംപ് വിമർശിക്കുകയും ചെയ്തു. ഇത് സംഭവിക്കാൻ കാരണം നേരത്തെയുണ്ടായിരുന്ന മണ്ടൻ നേതൃത്വമാണ്. യു എസിനോട് മറ്റ് രാജ്യങ്ങൾ മോശമായി പെരുമാറിയതിന് കാരണം അവരാണ്. വാൾ സ്ട്രീറ്റ് ഫ്യൂച്ചറുകൾ ഇടിഞ്ഞതും മെയ് മാസത്തോടെ യു എസ് സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കടക്കുമെന്ന ആശങ്കകൾ മൂലം ഏഷ്യൻ വിപണികൾ തകർച്ചയിലാണ് ആരംഭിച്ചത്. ലോകം അതിരൂക്ഷമായ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണെന്ന ആശങ്കകളാണ് നിക്ഷേപകരെ പരിഭ്രാന്തിയിലാക്കുന്നത്. അമേരിക്കയിലെ അധിക തീരുവ ആഗോളതലത്തിൽ വിലക്കയറ്റം രൂക്ഷമാക്കുമെന്ന ആശങ്കയുമുണ്ട്. കോവിഡിന് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവാണ് ട്രംപിന്റെ സാമ്പത്തിക നടപടികൾ മൂലം ആഗോള വിപണികൾ നേരിടുന്നത്. അതേസമയം തീരുവയിലെ ട്രംപിന്റെ നീക്കം നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുന്നതല്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ ആഴ്ചയുടെ തുടക്കത്തിലാണ് ട്രംപ് ഭരണകൂടം ഡസൻ കണക്കിന് രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തിയത്. ലിബറേഷൻ ഡേ എന്ന പേരിലായിരുന്നു പ്രഖ്യാപനങ്ങൾ നടന്നത്. ഇതിന് മറുപടിയായി ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് സ്വന്തം തീരുവ ചുമത്തി തിരിച്ചടിച്ചു. ഇത് വ്യാപാര യുദ്ധം രൂക്ഷമാകുകയും ആഗോള സാമ്പത്തിക വിപണികളിൽ നാശം വിതയ്ക്കുകയും ചെയ്യുമെന്ന ആശങ്കയ്ക്ക് വഴിയൊരുക്കുകയാണ്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ആഗോള മാന്ദ്യത്തിന് ജെ പി മോർഗൻ നാൽപ്പത് ശതമാനം സാധ്യത മാത്രമാണ് കൽപ്പിച്ചിരുന്നത്. ആ സ്ഥാനത്താണ് വെറും നാലു മാസം കൊണ്ട് കുത്തനെയുള്ള വർധനവ്. ഇതോടെ പകുതിയിലേറെ സാധ്യതയും മാന്ദ്യത്തിന് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തലുകൾ. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.